എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ചാള 1 കിലോ അച്ഛൻ കാലത്ത് പോയി നേരത്തെ മേടിച്ചു കൊണ്ടുവന്നതാണ് മീൻകാരൻ പോയപ്പോൾ. അപ്പോൾ അതുകൊണ്ടുള്ള പണിയാണിന്ന്. അപ്പോൾ ചാള എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ വെക്കുന്നതൊക്കെ ഒരുപാട് നമ്മൾ കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പിലത്തെ ചേമ്പ് പറിച്ചിട്ട് ചാളയും ചേമ്പും രണ്ട് രീതിയിൽ വെക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പോൾ ചേമ്പുള്ള സമയം, ചാളയുള്ള സമയം. ചേമ്പൊക്കെ ഇപ്പോൾ പറിക്കേണ്ട സമയം, വൃശ്ചികം ഇങ്ങനെ തുടങ്ങി. അപ്പോൾ മണ്ണൊക്കെ വലിഞ്ഞു. അപ്പോൾ ചേമ്പ്, ചെറു ചേമ്പായാലും മറ്റേ ചേമ്പായാലൊക്കെ പറിക്കേണ്ട സമയങ്ങളായി തുടങ്ങി. അപ്പം അത് പറിച്ചു കൊടുന്നാലോ ചേട്ടാ? വാ, നമുക്ക് ചേമ്പ് പറിക്കാൻ പോവാ. ഇപ്പൊ ചേമ്പിന്റെ സ്ഥലാട്ടാ നീ കാണുന്നത്. ഇതിലാണ് ചേമ്പ് കിടക്കുന്നത്. നമ്മൾ ദേ കണ്ട കടയൊക്കെ പോയി, ചില കടകൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് കാണുന്നത് മഞ്ഞളല്ലേ ചേട്ടാ? ഇത് മഞ്ഞള് അച്ഛൻ നട്ടത് തന്നെയാട്ടാ, നിറച്ചുണ്ടാവും. ഇത് നമുക്ക് പറിച്ച് പുഴുങ്ങണ്ട ചേട്ടാ. ഇത് പറിച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഉണക്കിയിട്ടാണ് നമ്മൾ സാധാരണ പൊടിപ്പിക്കുക. മറ്റുള്ളവർ എങ്ങനെയാണ് പൊടിപ്പിക്കുന്നത് നമുക്കറിയില്ല ചേട്ടാ. പച്ചക്കാണോന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെയാണ് ഇവിടെ പൊടിപ്പിക്കുക. അപ്പൊ കുറേ കാലം അയ്യോ എനിക്ക് പറമ്പിലിറങ്ങി അപ്പം ചൊറിയാൻ പുഴു കയറും എൻ്റെ മേത്ത്, നിറയെ ചൊറിയാൻ പുഴുവാ. അപ്പോൾ ഇപ്പാണെങ്കിൽ കാറ്റ് കാലത്ത് ഇങ്ങനെ നൂലുമ്പോ ഇങ്ങനെ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഇത്തിരി മേലൊക്കെ ഇങ്ങനെ ചൊറിയും. ഉഴുന്നുണ്ടി അത്. എന്താണാ പോലെ ചേട്ടാ, അച്ഛൻ മണ്ണൊക്കെ ഇട്ട് നിർത്തിയതാട്ടാ. വലുതായിട്ടില്ലേ വിത്ത്? വലുതാവണുള്ളോ? ഇനിയും കുറച്ചും കൂടി ദിവസം പിടിക്കൂല്ലേ? ആ, മൂത്തിട്ടില്ലേ ശരിക്ക്. തണ്ടൊക്കെ പോയി, ഇനിയും കിടന്ന് മൂക്കൂല ചേട്ടാ, വേര് പോണ വരെ. പിന്നെ അതിൻ്റെ ആ വേര് പോയി, പിന്നെ അതിൻ്റെ ആ തുമ്പുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്നും കൂടി ഉരുളും. ഇതാണ് വിത്ത് കണ്ടാ, വലിയ വിത്താട്ടാ. അങ്ങനെ നിറച്ചുണ്ടാവും, പക്ഷെ അതിൽ കുറവാണ്. ഇനി പറിച്ചു നോക്കാം നമുക്ക്.
നമ്മളതിന് വേറെ ഒന്നും ചെയ്യണ്ടില്ല.
ആ, ഒന്നും ചെയ്യുന്നില്ല. ഇംഗ്ലീഷ് വളവും തേങ്ങയൊന്നും ഇല്ലല്ലോ നമുക്ക്. നമ്മൾ വെറുതെ വെണ്ണീറാ എന്തെങ്കിലുമൊക്കെ ഇട്ട് മണ്ണിടും. ആ തള്ള വീണ്ടും നടാട്ടാ. അതേ അവിടെ കിടക്കണേലുണ്ടെന്ന് തോന്നുന്നു ചേട്ടാ. തള്ളയല്ല ചേട്ടാ. അതിലൊക്കെ വലിയ വിത്താട്ടാ. ഇഞ്ചി വേണ്ട, നാടൻ ഇഞ്ചിയാണ്. ഒരു കട മതിട്ടേ ചേട്ടാ, ഇഷ്ടം പോലെയാ. കടയിലധികമൊന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെയാ.
ഞാൻ നട്ടാലേ നമുക്ക് ഓടി വന്ന് ഇല്ലെങ്കിലും പറിക്കാം, അങ്ങനെ ഒരു ഇതുണ്ട്. നല്ല നാടനായിട്ട് കഴിക്കാം നമുക്ക്, അങ്ങനെയുണ്ട് ഒരിത്. ഇത് ചില ഗുണങ്ങളുണ്ട് നട്ടിട്ട. ഇനി പച്ചമുളക് പൊട്ടിക്കട്ടെ പോയി. അപ്പം അച്ഛൻ ദേ ഇവിടെ തണൽ നോക്കിയിരുന്ന് ചേമ്പ് നന്നാക്കാട്ടാ. അപ്പം ദേ ഞാൻ കുറച്ച് മുളകൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നു. രണ്ട് കറിയല്ലേ വെക്കുന്നത് നമ്മൾ, അപ്പം അതിലേക്കുള്ളത് മതിയല്ലോ, അപ്പം അത് മതി. പിന്നെ ഈ പഴുത്തതൊക്കെ കാക്കത്തുനിന്ന് കഴിഞ്ഞു. ഇങ്ങനെ പോയി മീൻ നന്നാക്കാൻ എടുത്തുകൊണ്ടിട്ടെ. ചെറിയ ചാളയേട്ടാ, പക്ഷേ ഈ ചേമ്പിട്ട് വെക്കാൻ ചെറു ചാളയല്ല നല്ലത് അല്ലേ ചേട്ടാ? നല്ല നെയ്ച്ചാള.
നെയ്യ് നെയ്യ് നെയ്യ്.
ആ വലിയ ചാള എന്താ വരാത്താവോ? നിങ്ങൾ വലിയ ചാളയിൽ വെച്ചോളോ കിട്ടുകയാണെങ്കിൽ. അപ്പം അങ്ങനെ കുറച്ച് നേരത്തെ പണിക്ക് ശേഷം നമ്മുടെ മീനൊക്കെ ദേ ആ അതതിൽ വെച്ചോ, അത് ഞാൻ കഴുകിയെടുത്തോളാം.
ഇങ്ങനെ ഇട്ടാൽ മതിയേ.
ദേ മീനൊക്കെ ഇതാക്കി ചേമ്പ് ദേ അച്ഛൻ ഇങ്ങനെ ആക്കി എടുത്തു. അപ്പോൾ ബാക്കി ഇത് ഈ മീനിൻ്റെ തലയില്ലേ, അത് ഞാനേ ഇതിൻ്റെ വെള്ളമൊക്കെ ചെടികൾക്ക് ഇങ്ങനെ ഇതാക്കി ഒഴിച്ചു കൊടുക്കും. ബാക്കിയുള്ളത് ഞാൻ ഒരു ജൈവവളമാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു സാധനം പിണ്ണാക്ക് പോയി മേടിച്ചിട്ട് വേണം, പിണ്ണാക്ക് കൂട്ടി മിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് മുളകും തൈൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയൊക്കെ കടക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായി ക്ലീനാക്കട്ടെ കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല, കഴുകിയെടുത്ത ചേമ്പിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ കത്തിച്ച് അങ്ങോട്ട് വേവിക്കുക.
അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം കേട്ടോ. ഒരു മുറി പിന്നെ ഒരു ഇത്തിരി കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, ദേ നല്ല ചൂനിയമുളക്, പച്ചമുളക് മാത്രമാണ് നമ്മൾ ഈ കറിയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, പിന്നെ വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി, പിന്നെ ലേശം ജീരകം. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം മണം. എല്ലാത്തിൻ്റെ മണം കൂടി ആകുമ്പോൾ ചിലപ്പോൾ ഇഷ്ടമാവണമെന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഞാനൊരു തുണ്ട് ജീരകവും കൂടി ചേർത്തിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ജീരകത്തിൻ്റെ പൊടിയാണ് കണ്ട, ഞാൻ പൊടിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തിടല്ല വേണ്ടു നമുക്ക്. അപ്പോൾ നമ്മുടെ ചേമ്പ് എന്തായിന്നൊന്ന് നോക്കിയാലോ. ദേ തേങ്ങ ഞാൻ ദേ ഇതിങ്ങനെ ചതച്ചിട്ടുള്ളൂ കേട്ടോ. ചേമ്പ് ഇത് ഇങ്ങനെയായി. അപ്പം ഇത്തിരി വെള്ളമുണ്ട് കണ്ട. അതിലേക്ക് നമുക്ക് ഈ ചേമ്പ് വെന്തതിന് ശേഷമാണ് ഈ കുടപ്പുളിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചേമ്പിന് ചിലപ്പോഴേ വേവാൻ ബുദ്ധിമുട്ടാവും. കുക്കറിലൊന്നല്ലല്ലോ നമ്മൾ വെക്കിന്. അപ്പം ആ പുളി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മീൻ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ മീൻ പതിയെ സമയമൊന്നും വേണ്ടല്ലോ വേവാൻ. ഈ അരച്ച് വെച്ച നമ്മുടെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം വേണം, ഇതിൽ കുറവാന്ന് വിചാരിച്ചാൽ നമുക്ക് ഒന്ന് കഴുകി ഒഴിക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല. ആവശ്യം. അപ്പം ഒരു തുണ്ട് വെള്ളം ഞാൻ അതിൽ ആക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ നന്നായി ഒന്ന് പതുക്കെ ഇങ്ങനെ, എന്തായാലും മീൻ ഉടയും. നമുക്കേ കുറച്ച് വേപ്പിൻ്റെ ഇല അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ടേ വേപ്പിൻ്റെ ഇല അങ്ങോട്ട് വിതറി കൊടുക്കാം.
നല്ല എരിവൊക്കെ ഉണ്ടാവും അങ്ങനെ കണ്ടാലും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയില്ലേ, അതിങ്ങനെ അങ്ങോട്ട് തൂവി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞു കേട്ടാ. ഇതാണ് ഈ കറി. എന്താ ഉപ്പേരിക്ക് പകരമൊക്കെ ഉപയോഗിക്കാം കേട്ടാ. മീൻ കണ്ട എനിക്കൊരു വീക്ക്നെസ്സാ. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എങ്ങനെ ഇരിക്കും അറിയാലോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ. എന്നോട് എപ്പോഴും പറയാറുണ്ട് അമ്മയുടെ കറികളൊക്കെ വെക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കുട്ടികളൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ കിട്ടാവുന്ന സാധനങ്ങൾ അമ്മ പറയാറുള്ളൂ. എനിക്ക് കിട്ടുന്നതും പിന്നെ പേരറിയുന്നതും വെക്കാനറിയുന്നതും ഒക്കെ ആയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അഥവാ ഞാൻ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ അത് വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലാണ്ട് എനിക്ക് ഞാൻ എൻ്റെ ഇതിൽ വരുന്നതൊന്നല്ല. പിന്നെ ഞാൻ അവർ പറഞ്ഞു തരുന്നേക്കാട്ടിലും ഇങ്ങനെ ചെയ്താൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എൻ്റെ ഒരു കഴിവിനനുസരിച്ച് എന്ന് തോന്നുമ്പോൾ ഞാനത് മാറ്റി ചെയ്യാറുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക്, അപ്പോൾ അത് നന്നായി ചൂടായി വന്നു. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളിയുടെ കൂടെ തന്നെ നമുക്ക് വേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഒരുവിധം വാടി വന്നു. അതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ അതിൽ. ചേമ്പാവുമ്പോഴേ മല്ലിപ്പൊടി വല്ലാണ്ടൊരു മണന്ത പോലെയോ.
അപ്പോൾ ഒരുവിധം മൂത്തൊക്കെ വന്നു. അപ്പം അതിലേക്ക് നമുക്ക് ചേമ്പെള്ളം ആദ്യം ഇടണം നമ്മൾ. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. തീ ഞാൻ നന്നായി കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചട്ടി ആയുമ്പോൾ വേഗം കരിഞ്ഞു പോയി. ചേമ്പ് കഴുകിയതല്ലേ ചേട്ടാ? അപ്പോൾ അതിങ്ങനെ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത് ചേമ്പ്, ഇത്തിരി വട്ടത്തിലല്ല. അപ്പം അതിങ്ങനെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ദേ കുറച്ചധികം ഉണ്ട് കണ്ട. അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ കേട്ടാ. വെള്ളം അധികം വേണം, കാരണം നമുക്ക് മീനിടുമ്പോൾ ഒരു ചാറാണിത് കറി. അപ്പം എനിക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുളി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒഴിക്കുന്നത്. കോൽപ്പുളി തന്നെ ഒഴിക്കണം. കോൽപ്പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴിപ്പുളിയില്ലേ, അത് ഈ ചേമ്പ് വെന്തതിന് ശേഷം നമുക്ക് ഒഴിക്കാം കേട്ടാ. അപ്പോൾ ചേമ്പും ചാളയും കഴിക്കുന്ന അച്ഛൻ. പുളിയും ഉപ്പൊക്കെ ഉണ്ടാ?
പുളി പുളി.
എരിവുണ്ടാ പച്ചമുളകിൻ്റെ?
ഇത്തിരി കുറവാ.
അതെ, എരു കുറവാന്നാണ് അച്ഛൻ പറയുന്നത്. ടേസ്റ്റ് എങ്ങനെ?
ടേസ്റ്റുണ്ട്.
പഴയ ടേസ്റ്റ് വരുന്നുണ്ടോ ചേട്ടാ?
പഴയ ആ നെയ്യുടെ അത്ര അങ്ങോട്ട്
ആ നെയ്യ് കുറവുള്ള ചളയ കാരണേ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ഇഷ്ടാവില്ല ചേട്ടാ അത്. ചേമ്പൊക്കെ കഴിക്കുന്ന കുട്ടികളുണ്ടാവും ചില, അയ്യോ വഴുക്കണ്, ഇതെന്താ വഴുവഴുന്നിരിക്കുന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ശ്രീകുട്ടനൊന്നും കഴിക്കാൻ പോലും ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നു ഉണ്ണിമോളൊക്കെ. പക്ഷെ എൻ്റെ ഉണ്ണിക്കുട്ടന്മാർ കഴിക്കും. എൻ്റെ കുട്ടന്മാർക്ക് കൊടുത്താൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായി നോക്കി നോക്കാം, ചേമ്പ് വെന്തോ നോക്കി നോക്കാം നമുക്ക്. അയ്യ നല്ല ചുമന്നിരിക്കുന്നുണ്ട് കേട്ടോ. ചേമ്പൊക്കെ നന്നായി വെന്തു. അപ്പം അതിലേക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് നമ്മുടെ പുളിയില്ലേ, പുളി അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കറുത്ത പുളിയാട്ടാ. മീനൊക്കെ വെന്ത് ഉണ്ടാ. ഇനി അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാല്ലേ നമുക്ക്. നമുക്ക് വേപ്പില ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം കേട്ടാ. ഇപ്പം നമ്മുടെ മീൻ ചേമ്പും വറ്റിച്ചത് ശരിയായി. വറ്റിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി ചാറോടെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മറ്റേത് ഞാൻ ഇത്തിരി കട്ടിയായിട്ടല്ലേ വെച്ചേ, അത് ഇത്തിരി ചാറായിട്ട് വെച്ചു. അപ്പം ഇതിൻ്റെ രണ്ട് കറി ഞാൻ കാണിച്ചു തന്നില്ലേ. നമുക്ക് കുറച്ചേ അച്ഛന് കൊടുക്കാം. ഒന്ന് കഴിച്ചു നോക്കിയേ, ചൂടിട്ടാ ചേമ്പ് വായ നല്ല ചൂട്ടോടെ കഴിച്ചിട്ടേ നല്ല റെഡിയാവും, വായിലൊട്ടി പിടിക്കും. നല്ല രസമില്ലേ ചേട്ടാ ചേമ്പ്? നല്ല രസമുണ്ട് അല്ലേ മീൻ. ഞാൻ മീനാട്ടാ തിന്ന്.
ഞാൻ ചേമ്പൂട്ടാ.
അച്ഛന് ചേമ്പും ചേനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മീൻ.
ആ അങ്ങനെ തന്നെ വയലിട്ടു. മുള്ളടക്കം കടിച്ചു തിന്നു. മുള്ളു തിന്നു നല്ലതാ, ചെറിയ ചാളയുടെ. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യാൻ പറയാം എല്ലാവരോട്. ഒന്ന് വെച്ച് നോക്കി നോക്ക് കേട്ടാ.
ചേമ്പുണ്ടെങ്കിൽ.
ആ ഞങ്ങളുടെ പുതുക്കാട്ടത്തെ ചേട്ടന്മാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, അവൾ അവന് വെച്ച് അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് കൊതിപ്പിക്കും ഞങ്ങളെ തെറ്റിന്ന്. അപ്പോഴേ ഇനി ചെറുകിഴങ്ങ്, ഇത് എല്ലായിടത്തും ഉണ്ടാ ചെറുകിഴങ്ങ്. ഇപ്പോൾ നല്ല സീസണാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ആദ്യമായിട്ടൊന്ന് വറുത്ത് നോക്കാം നമുക്ക് എങ്ങനെ ഇരിക്കാന്നറിയാലോ. ചെറുകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് ചെറുകിഴങ്ങിൻ്റെയും തൊലിയൊക്കെ നന്നായി ചെത്തിക്കളഞ്ഞിട്ടാണ് ഞാനിത് വറക്കണത്.
അപ്പോൾ അത് നല്ലോണം ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വറുക്കണത്. അങ്ങനെയൊന്നും ആദ്യം വറുത്തിട്ടില്ല. അത് എനിക്കൊന്ന് വറുത്ത് നോക്കണമല്ലോ നമുക്ക്, അത് വിചാരിച്ചിട്ടാണ് ഞാൻ വറുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വറുത്ത് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കും പറഞ്ഞു തരാമല്ലോ നല്ലതാണോ പൊട്ടയാണോ എന്ന്. ഞാനിത് വറുത്ത് നോക്കി കഴിഞ്ഞിട്ട് പറയാട്ടാ. വെളിച്ചെണ്ണ ഇത്തിരി കുറവാണ് ചീഞ്ചട്ടിയിൽ, അതുള്ള വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. ഇത്തിരി അധികം വെളിച്ചെണ്ണ ഉള്ളവർക്കാണെങ്കിൽ വേഗം കഴിയും കേട്ടോ വറുത്തിട്ട്. ഇതിപ്പോൾ ഇത്തിരി ഇട്ടിട്ട് വറുക്കണത് ഞാനേ. അപ്പോൾ അത് അധികമുള്ളവരാണെങ്കിൽ അധികം ഒഴിക്കുക. ഇത് കുറവായതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വറുക്കാം. അപ്പോൾ ഞാൻ ചെറുകിഴങ്ങാണ് ആദ്യം വറുത്തത്. ചെറുകിഴങ്ങ് വറുത്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മധുരക്കിഴങ്ങ് വറുക്കാം. അപ്പോൾ അതൊന്ന് രണ്ട് ട്രിപ്പ് ഉണ്ടായിട്ടാ ചെറുകിഴങ്ങ്, അതാണ് ഞാൻ വറുത്തത്. ഞാൻ ഈ സൗണ്ട് കൊടുക്കാട്ടാ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സൗണ്ട് ഉണ്ടായില്ല. ഞാൻ സൗണ്ടിലല്ല പറയാറ്, സൗണ്ട് ഉണ്ടായില്ല. അപ്പോൾ മോളുടെ അടുത്ത് വന്നപ്പോഴാണ് എഡിറ്റ് ചെയ്തപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞു സൗണ്ടില്ലേ ജയമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ മധുരക്കിഴങ്ങ് വറുത്തതിൽ ഞാൻ ഇത്തിരി ഉപ്പും മുളകും, ഉപ്പും അല്ല ഉപ്പല്ല, നമ്മുടെ വറ്റൽ മുളകും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ടാണ് വറുത്തെടുത്തത്. അപ്പോൾ എല്ലാം കൂട്ടി ഒരുമിച്ച് നമുക്ക് രണ്ടിലും കൂടി ഇത്തിരി മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഞാനത് കൂട്ടി തിരുമ്മി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ ഒരു ബേസനിൽ തന്നെ എടുത്ത പാത്രത്തിൽ തന്നെ നമ്മൾ ഇത്തിരി മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാനത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതായത് നമ്മുടെ കൊള്ളി വറുത്തതൊക്കെ ഇങ്ങനെ സാധാരണ എങ്ങനെയല്ല നമ്മൾ ചെയ്യുക, അതുപോലെ തന്നെ. അപ്പം ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം. കഴിച്ച് നോക്കിയിട്ട് ചെറുകിഴങ്ങാണ് കഴിക്കണത്. അതിന് ഒരു ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് മധുരക്കിഴങ്ങാട്ടാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് മധുരക്കിഴങ്ങ് വറുത്തതാണ് ഇഷ്ടമായത് ചെറുകിഴങ്ങിനേക്കാട്ടിലും. എന്നാലും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ലേസ് പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അധികം ഹാർഡില്ലാണ്ടേ കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. എനിക്കിഷ്ടമായി. ചെറുകിഴങ്ങും ആ കയ്പ്പ് രസം ഇല്ലെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വറുത്ത് നോക്കിയിട്ടേ അമ്മോടൊന്ന് പറഞ്ഞോളോ, കിട്ടണമെന്ന് വിചാരിച്ചാൽ മധുരക്കിഴങ്ങൊക്കെ ഇപ്പോൾ വേണ്ടത് കിട്ടണ കാലമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ വേറെ വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.